Shri V. R. Sunil Kumar.
Sir, ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ നിരവധി മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ നിക്ഷേപം അന്താരാഷ്ട്ര കമ്പനികൾ നടത്തിയിട്ടുണ്ടോ? വിശദമാക്കാമോ?
നമ്മുടെ ഇയർ ഓഫ് എന്റർപ്രൈസസിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാറ്റഗറി കൂടുതൽ നിക്ഷേപം വന്ന സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഫുഡ് പ്രോസസ്സിംഗ് ആണ്. നമുക്ക് ഏറ്റവും ഉതകുന്നൊരു മേഖലയാണ്. ചേർത്തലയിൽ മെഗാ ഫുഡ് പാർക്ക് നല്ല രീതിയിൽ അത് സീ ഫുഡ് പ്രോസസ്സിങ്ങിലാണ്. അതുപോലെ തന്നെ പാലക്കാട് നമ്മുടെ കിൻഫ്രയുടെ food park, mega food park ഉണ്ട്. ഇതുകൂടാതെ ചെറിയ ഫുഡ് പാർക്കുകൾ നമ്മളിപ്പോൾ ആരംഭിക്കുന്നുണ്ട്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ കമ്പനികൾ ഈ കാലയളവിൽ വന്നിട്ടുള്ള മേഖലകളിലൊന്ന് ഫുഡ് പ്രോസസ്സിംഗ് തന്നെയാണ്. ഇപ്പോൾ നെറ്റ് സ്പേസ് നെതർലൻഡ്സിലെ വളരെ പ്രധാനപ്പെട്ട കമ്പനിയാണ്. Kerala ത്തിൽ ഇപ്പോൾ അവരുടെ മാനുഫാക്ചറിങ് ആരംഭിച്ചു കഴിഞ്ഞു. ഫെർമിൻഷ് സ്വിസ് കമ്പനിയാണ്, അവർ ടേക്ക് ഓവർ ചെയ്ത് ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. മാൻ കൺകൂർ ഫ്രാൻസിലെ കമ്പനിയാണ്, അവർ Kerala ത്തിൽ ഇപ്പോൾ ഫുഡ് പ്രോസസ്സിംഗ് രംഗത്തുണ്ട്. ഓർക്കല നേരത്തെ ഈസ്റ്റേൺ ആയിരുന്നു, നോർവീജിയൻ കമ്പനിയെ ഓർക്കല ഈസ്റ്റേൺ ടേക്ക് ഓവർ ചെയ്തു, അവർ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഓട്ര ആക്കെ ഡെൻമാർക്കിലെ കമ്പനിയാണ്, അവർ Kerala ത്തിൽ ഇപ്പോൾ മാനുഫാക്ചറിംഗ് പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. UK കമ്പനിയായിട്ട് ABM, അവർ ഫുഡ് പ്രോസസ്സിങ്ങിൻ്റെ മാനുഫാക്ചറിങ് Kerala ത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. മെക്കോർമിക് USA കമ്പനിയാണ്, അമേരിക്കൻ കമ്പനിയാണ്, അവർ Kerala ത്തിൽ ഫുഡ് പ്രോസസ്സിങ്ങിൻ്റെ മാനുഫാക്ചറിങ് ആരംഭിച്ചിട്ടുണ്ട്. സിംഗപ്പൂർ കമ്പനിയായ ഒലാമ, അവർ Kerala ത്തിൽ മാനുഫാക്ചറിങ് യൂണിറ്റ് ആരംഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ India യിലെ തന്നെ പ്രധാനപ്പെട്ട കമ്പനികളിലൊന്നായ വിപ്രോ, അവരിപ്പോൾ തൊടുപുഴയിൽ നമ്മുടെ ഇടുക്കി സ്പൈസ് പാർക്കിൽ അവരുടെ യൂണിറ്റ് ആരംഭിച്ചു. അടുത്ത നിക്ഷേപത്തിനുള്ള സന്നദ്ധതയും അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അന്താരാഷ്ട്ര കമ്പനികൾ, ദേശീയ പ്രധാനപ്പെട്ട കമ്പനികൾ തുടങ്ങി MSMEകൾ വരെ Kerala ത്തിൽ ഫുഡ് പ്രോസസ്സിംഗ് രംഗത്ത് നന്നായി വരുന്നുണ്ട്.